അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ this is my friend brand new Scorpio 2005 model. അപ്പോൾ ഇന്ന് നമ്മളെ വണ്ടിൻ്റെ വിശേഷങ്ങൾ ഇതാട്ടോ. ഒരുപാട് Scorpio നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്തൊരു വണ്ടി കേട്ടോ വരുന്നത്. ഈ എന്താ പറയുക, ഒരുപാട് വണ്ടി നമ്മൾ ഓഫ് റോഡ് കണ്ടിട്ടുണ്ട്. പക്ഷേ Scorpio ഇങ്ങനത്തെ ലെവലിൽ ഇത്രയും അടിപൊളിയായിട്ട് പണിയെടുപ്പിച്ച ഫസ്റ്റ് വണ്ടി കേട്ടോ അത് വരുന്നത്. അപ്പോൾ പിന്നെ ആദ്യം ഇതിൻ്റെ വിശദീകരണം KL 14 വരുന്നത്, കാസർഗോഡ് രജിസ്ട്രേഷൻ. ഈ വണ്ടി 4359. ഇതിൻ്റെ അടിയിൽ നിന്നൊക്കെ കൊണ്ട് നോക്കുമ്പോണ്ടല്ലോ പല കളറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ സാധാരണ ഇന്റീരിയറിലൊക്കെയാണ് എല്ലാവരും ഇത്ര അധികം കളർ ഉപയോഗിക്കുക. എനിക്ക് തോന്നുന്നു വയലറ്റ് ആൻഡ് ഗ്രീന് റെഡ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, പിന്നെ അതേപോലെ ഇതിൻ്റെ അടുത്ത് വരേണ്ട കാര്യങ്ങളാണ് ബമ്പർ കേട്ടോ. ഇത് ബമ്പർ സെറ്റ് ചെയ്ത് കണ്ടോ, ബമ്പർ ഇവിടെ ഒരു ചെറിയ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ ഇത് നോർമൽ സ്കോർപ്പിയോൻ്റെ ഗ്രില്ല് ഇവർ കസ്റ്റം ചെയ്ത് തന്നെയാണ്. ഇതിൻ്റെ മൊത്തം വർക്ക് കസ്റ്റം ചെയ്താട്ടോ, ഈ വർക്ക് മാത്രമൊന്നുമല്ല. പിന്നെ നമ്മൾ പ്രൊജക്ടർ ലൈറ്റൊക്കെ സ്റ്റോക്കൊന്നുമല്ല, പുതിയ പുതിയ പ്രൊജക്ടർ ലൈറ്റാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ബമ്പർ കണ്ടോ, ബമ്പറിൻ്റെ മേലെ കസ്റ്റം ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി. ഇത് വണ്ടി ഇങ്ങനെ നിർത്തിയിട്ടിട്ട് ഇത്ര ലുക്ക് ഉണ്ടെങ്കിൽ വണ്ടി റോട്ടുമ്പോൾ പോണ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്. അത്രയും അടിപൊളിയായിട്ടാണ് വണ്ടി ചെയ്തിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ എക്സോസ് ഉണ്ടോ, എക്സോസ് ഇത് ഫ്രണ്ടിൽ ഇത് എടുത്ത് പറയേണ്ട സാധനം തന്നെ കേട്ടോ. അതും ആ ടയറുമാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. ഓക്കെ, ടയർ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത ടയറാണ് ഇവർ കയറ്റിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ നമ്മളെ ഫ്രണ്ട് ഗ്ലാസ്സിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ഗ്ലാസ് കണ്ടോ, ഒരു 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 മഴവില്ല് കളറിൽ, നമുക്ക് വീഡിയോയിൽ വേറൊരു കളറായിട്ടാണ് കാണുന്നത്, ഒരു മഴവില്ല് കളറിലാണ് അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മളെ സൈഡിലേക്ക് വരുമ്പോൾ രണ്ട് സൈഡിലും രണ്ട് സൈഡ് മിറർ ഉണ്ട്. ഇതിൻ്റെ എടുത്ത് പറയേണ്ട കാര്യം ശരിയോ, ഇതിൻ്റെ ഹൈറ്റാണ്. ഇതിൻ്റെ ഹൈറ്റ് ഒക്കെ ശരിയോ, താഴത്ത് ഈ വണ്ടി ഞാൻ നിന്നാലും അതിൻ്റെ മേലെയാണ് ഇതിൻ്റെ ഹൈറ്റ് വരുന്നത്. ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. അതേപോലെ ഈ ഡോറ് കാര്യങ്ങളൊക്കെ കണ്ടോ, ഇതൊക്കെ ഒരുപാട് ലൈനറൊക്കെ ഇട്ട് Scorpio നോർമൽ ബോഡി എന്നും പേര് ഒരുപാട് എന്താ പറയുക വ്യത്യസ്തമായിട്ട് പണിയെടുപ്പിച്ചൊരു വണ്ടി തന്നെയാണ്. പിന്നെ അത് ഡീസലാണെങ്കിലും ഇതിൻ്റെ എക്സോസ്റ്റ് not, അതിപ്പോൾ ഞാൻ ചാവി വന്നിട്ട് ഞാൻ ഇതിൻ്റെ സൗണ്ട് കേൾപ്പിച്ചു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സാധനമാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടോ, ബാക്കിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ ബാക്ക് ലൈറ്റ് Scorpio ശരി ഒന്ന് കാണിച്ചു കൊടുത്താ. ഈ സ്കോർപ്പിയോൻ്റെ ഒരു എംബ്ലം ചെയ്തിട്ടുണ്ട്, ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇതാട്ടാ. എന്താ പറയുക, എന്തായാലും ഇത് പണി ബിൽഡ് ചെയ്തു തന്നെ ശരി അല്ലേ, ഒരു രക്ഷയില്ലാത്ത രീതിയിലായിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റെപ്പിന് നമ്മളിവിടെ ബാക്കിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അറേബ്യൻ മങ്കി, ഈ വണ്ടിനെ എന്താ പറയുക എല്ലാ ഇട്ടിട്ടുണ്ടോ അറേബ്യൻ മങ്കി. ഓ, അതിന്റെ ലോഗോ ഒക്കെ ശരി ഒന്ന് കാണിച്ചു കൊടുത്താ, ഒരു രക്ഷയില്ല. പിന്നെ നമ്മൾ എടുത്തു വരണത് ഇതിന്റെ സ്റ്റെപ്പിന് കേട്ടാ. സ്റ്റെപ്പിന് ഉണ്ടോ അതേ സാധനം ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ എന്താ പറയുക, ഇതൊക്കെ സ്കോർപ്പിന് നോർമലാണ്, അതിന്മേൽ ഒരു കസ്റ്റം ചെയ്തിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആക്കി ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ടൈൽ ലാമ്പ് കേട്ടോ, ഒരു രക്ഷയില്ല അല്ല ശരിയോ. ഇതെങ്ങനെയുണ്ട്? നല്ല അടിപൊളി, രണ്ട് സൈഡിലും നല്ല നല്ല അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു എന്താ പറയുക ഒരു ഏരിയയിൽ അവരിവിടെ സൈഡിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോഴേ ഇതാട്ടാ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഓണല്ലേ, ഈ സൈഡിലേക്ക് വരുമ്പോൾ അർബൻ മങ്കിന്റെ ഒരു എന്താ പറയുക, ഒരു ലോഗോ അവർ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് നോക്കുമ്പോഴല്ല വണ്ടി ഒരു രക്ഷയില്ലാത്ത രീതിയിലല്ലേ. ഓക്കെ നോക്കി, ഇത് അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ടെന്ന് അറിയോ. ഇതെന്താ പറയുക, ഒരു എന്താ പറയുക, ഒരു മോൺസ്റ്റർ ലുക്ക് എന്ന് പറയാലോ. വേണമെങ്കിൽ ഒരു മോൺസ്റ്റർ ലുക്ക് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് പണിയിച്ചിട്ടുള്ളത്. എന്താ പറയുക, ഒരു മോൺസ്റ്റർ ലുക്ക് അല്ലെങ്കിൽ ഒരു ടെറൈൻ ലുക്ക്, എന്താ പറയുക, ഒരു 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 ല്ലേ, ഒരു ഭീകര ലുക്ക് അല്ലേ, ഒരു ഭീകര ലുക്കിൽ തന്നെയാണ് ഈ വണ്ടിന്റെ മൊത്തത്തിൽ ഈ വണ്ടി പണിത് ഇറക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന്റെ ഇന്റീരിയൽ ഭാഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഇതിന്റെ ഇന്റീരിയൽ ഭാഗം അതാ ഇറങ്ങി നോക്കുമ്പോൾ തന്നെ കണ്ടോ, ലൈറ്റ് നല്ല അത് ഉള്ളിൽ ചെയ്ത ലൈറ്റും കാര്യങ്ങളാണ്. പിന്നെ ഇതിന്റെ ഡോറിന്റെ സൈഡിൽ വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതാണ് ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കുമ്പോൾ എന്താ പറയുക, ഇത് ഒറ്റയടിക്കാണ്ട് കയറാൻ പറ്റുന്നില്ല, അത്രയും ഹൈറ്റാണ് വരുന്നത് സാധനം. ഓ, അപ്പോൾ ഇതാണ് ഇതിന്റെ ഉള്ളിൽ ഇന്ത്യയിൽ വരുന്നത്. നമ്മളെ ഇതും റെഡ് ആൻഡ് ബ്ലാക്കിൽ സ്റ്റാറിങ് അടക്കം ഫുള്ള് ഗിയറിന്റെ ഇത് വരെ ഇവർ റെഡ് ആൻഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവർ ഒരു സംതിങ് ഡിഫറെന്റ് ആക്കിയിട്ട് ഒരു വേറൊരു കളറാണ് ചെയ്തിട്ടുള്ളത്. പിന്നെന്താ പറയുക, ഒരു സ്റ്റീരിയോ കാര്യങ്ങൾ അതിന്റെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് തോന്നുന്നു ഇത് വർക്കിംഗ് ആണോ അല്ലേന്ന് അറിയില്ല, എന്തായാലും ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ വാക്കി ടോക്കി പോലത്തെ ഒരു ഇതാണ്, എനിക്കൊന്ന് ഷോ പർപ്പസിനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ഹോണ് കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ട്. എന്തായാലും ഇതിൽ കയറി ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു രക്ഷയില്ല കേട്ടോ വണ്ടി. എന്താ ഇർഷാദ് കുരിക്കൾ, മെമ്പർ, മഞ്ചേരി ഹൗസ്. ഇത് എനിക്കൊന്ന് KL 10 off road ക്ലബിന്റെ ഇതാട്ടാ, അതിലൊക്കെ ഒരു അംഗമാണ് നമ്മളെ ഈ വണ്ടീന്റെ ഓണർ. അപ്പോൾ അവർ എന്താ പറയുക, നമ്മളെ രക്ഷാപ്രവർത്തനത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങളിൽ വയനാടിന് വേണ്ടിയിട്ട് ഈ KL 10 off road ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിലൊക്കെ പെട്ട ഒരു അംഗം തന്നെയാണ് ആള്. അപ്പോൾ ഇതാണ് ഇതിന്റെ ഫ്രണ്ടിലെ വിശേഷങ്ങൾ. ഇനി ബാക്കിലെ വിശേഷങ്ങൾ ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഇതാ ബാക്കിലിട്ടാ സെയിം സീറ്റൊക്കെ ഒരു റെഡിലല്ലേ ചെയ്തിട്ടുള്ളത്, സംതിങ് ഡിഫറെന്റ് ആക്കിയിട്ടാണ്. ബാക്കിലൊരു മൂന്നാക്കി നോർമൽ സ്കോർപ്പിയോന്റെ സ്റ്റോക്ക് തന്നെ. പിന്നെ ഇന്റീരിയൽ ഭാഗമായാലും വലിയൊരു ഇതൊന്നും ചെയ്തിട്ടില്ല. ആ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ റെഡിൽ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊന്നും ചെയ്തിട്ടില്ല. വണ്ടി എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നമ്മൾ ഒരുപാട് വണ്ടിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരെ നമ്മൾ ഒരുപാട് സ്ഥലത്ത് വണ്ടി ഷോയിൽ വെച്ച് കണ്ടിട്ടുണ്ട് നമ്മൾ വണ്ടിയിട്ട് പോകുമ്പോഴേ. പക്ഷെ വീഡിയോ ചെയ്യണമെന്ന് ഇപ്പോഴാണ് നമുക്ക് പറ്റിയത്. എന്തായാലും വീഡിയോ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അവനെ വിളിച്ചോ, അവന് നമ്മോട് മുടക്ക അഭിപ്രായങ്ങളൊന്നും പറഞ്ഞില്ല, ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ നമ്മളെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം.